അഞ്ചു പേർക്ക് പുതുജീവനേകി 10 മാസം പ്രായമുള്ള ആലീൻ ഷെറിന്റെ സംസ്കാര ചടങ്ങുകൾ ഔദ്യോഗിക ബഹുമതികളോടെ അല്പസമയത്തിനകം നടക്കും. വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം നെടുങ്ങാടപ്പള്ളിയിലെ സെന്റ് തോമസ് CSI പള്ളിയിൽ 3:30ഓടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സംസ്ഥാന സർക്കാരിനായി കുഞ്ഞ് ആലീന് ആദരമർപ്പിച്ച് മന്ത്രി VN Vasavan. Mithun Murali വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥുൻ, ഇനിയും അല്പസമയം കഴിഞ്ഞാൽ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. അതിനായുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? ഈ പൊതുദർശനം ഇപ്പോഴും തുടരുകയാണോ? എത്രത്തോളം വൈകാരികമാണ് അവിടുത്തെ രംഗങ്ങൾ?
ഗൗതം, ഹൃദയഭേദകമാണ് ഈ നാട്. ഹൃദയം നുറങ്ങുന്ന വേദനയിൽ കുഞ്ഞ് ആലിന് യാത്രാമൊഴി നൽകുകയാണ് നാട്. രാവിലെ മുതൽ വലിയ തിരക്ക്. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകളാണ് ആലിൻ്റെ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ ഇവിടെ വീട്ടിലെത്തി കുഞ്ഞ് ആലിന് അന്തിമോപചാരം അർപ്പിച്ചു. ഇപ്പോൾ സംസ്കാര ശുശ്രൂഷയോടനുബന്ധിച്ച ചടങ്ങുകൾ വീട്ടിൽ ആരംഭിച്ചു. 3 മണിയോടുകൂടി പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. 3:30 സംസ്കാരം പൂർത്തിയാവുക. സംസ്കാരത്തിന് മുന്നോടിയായി സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതിയും നൽകും. ഹൃദയഭേദകം, കുഞ്ഞു ജീവിതം, 10 മാസം മാത്രമുള്ള ജീവിതം, ജീവിത കാലയളവല്ല, അതിനപ്പുറമുള്ള ചില കാര്യങ്ങളാണ് ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് എന്ന് ലോകത്തിന് മാതൃകയായി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ആലിൻ്റെ ഈ ജീവിതം, ഈ കുടുംബം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ, അത് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മാത്രമല്ല, ഈ കുടുംബമായോ ആലിനെയോ മുൻപരിചയമൊന്നുമില്ലാത്ത ആളുകൾ ഈ കുടുംബത്തിൻ്റെ ഈ മാതൃകാപരമായിട്ടുള്ള തീരുമാനം, ദൃഢനിശ്ചയം, ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും 5 ജീവിതങ്ങൾക്ക് പുതുജീവൻ പകർന്നു നൽകാം, അവയവദാനം നൽകാം എന്നുള്ള ആ കുടുംബത്തിൻ്റെ കരുത്തുറ്റ തീരുമാനത്തിനുമൊക്കെ ബഹുമാനമർപ്പിച്ചുകൊണ്ട്, ആദരമർപ്പിച്ചുകൊണ്ട് ഈ കുടുംബത്തെയോ ആലിനെയോ ഒന്നും നേരത്തെ പരിചയമില്ലാത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങൾ കേട്ടറിഞ്ഞ് കുടുംബത്തിന് താങ്ങാകുന്നതിന് വേണ്ടി, കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയും നിരവധിയായിട്ടുള്ള ആളുകളാണ് ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് ഈ മണിക്കൂറുകളിലെല്ലാം, ഈ പകല് എല്ലാം കണ്ടത്. ഇപ്പോൾ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചിരിക്കുന്നു. മതപരമായിട്ടുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കി 3 മണിയോടുകൂടി മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. 5 ജീവിതങ്ങൾ, ആലിൻ്റെ കരൾ, വൃക്ക, നേത്രങ്ങൾ തുടങ്ങി 5 അവയവങ്ങളാണ് 5 ജീവിതങ്ങൾക്ക് പകുത്തു നൽകിയിരിക്കുന്നത്. അതിൽ 2 പേരുടെ അവയവമാറ്റ ശസ്ത്രക്രിയകൾ ഇതിനോടകം തന്നെ പൂർത്തിയായിരിക്കുന്നു. മറ്റുള്ളവർക്കും ഉടൻ തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയ നൽകുമ്പോൾ 5 ജീവിതങ്ങൾ പ്രകാശപൂർണിതമാക്കിയതിനു ശേഷമാണ് ഈ കുഞ്ഞുമാലാഖ 10 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന, 10 മാസം മാത്രം ഈ ലോകത്ത് ജീവിച്ച വലിയ ഉദാത്തമായ മാതൃക ഈ ലോകത്തിന് പകർന്നു നൽകിക്കൊണ്ട് ആലിൻ ഷെറിൻ എബ്രഹാം എന്ന ആ കുഞ്ഞ് മാലാഖ ലോകത്തോട് വിട പറയുന്നത്. എന്തായാലും വലിയ ആൾക്കൂട്ടം, വലിയ തിരക്ക് ഈ നിമിഷവും, ഈ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്ന ഈ നിമിഷവും വീടിന് മുന്നിലുണ്ട്.
വരി നിന്നുകൊണ്ടാണ് ആലിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന്, ആലിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആളുകൾ ഈ വീടിന് മുന്നിൽ ഇത്രയും സമയം ഉണ്ടായിരുന്നത്. മതപരമായിട്ടുള്ള ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെ നിന്നും തൊട്ടടുത്ത് തന്നെയുള്ള നെടുങ്ങാടപ്പള്ളി പള്ളിയിലേക്ക്, സെൻറ്റ് തോമസ് CSI പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമ്പോൾ ആ മൃതദേഹം വിലാപയാത്ര നാട് ഒന്നാകെ ഹൃദയഭേദകമായി കുഞ്ഞിന് യാത്രാമൊഴി നൽകുന്ന, പ്രണാമമർപ്പിക്കുന്ന കാഴ്ചയായിരിക്കും കാണാൻ കഴിയുക. പള്ളിയിലും എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. 3:30 ഔദ്യോഗിക ബഹുമതികളോടുകൂടി ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയാകും. മന്ത്രി സജി ചെറിയാൻ, മന്ത്രി VN Vasavan, Roshy Augustine അടക്കമുള്ള പ്രമുഖർ ഈ വീട്ടിലേക്ക് എത്തി അന്തിമോപചാരം ഇതിനോടകം തന്നെ അർപ്പിച്ചു. ഇനി എല്ലാവരും പറയുന്നത് ഈ ഹൃദയഭേദകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ വലിയ തീരുമാനമെടുക്കാൻ കഴിഞ്ഞ കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ആലിൻ മാറുമ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക്, ആ ഒരു ദൃഢനിശ്ചയത്തിലേക്ക്, തീരുമാനത്തിലേക്ക് എത്തിയ ആലിൻ്റെ മാതാപിതാക്കളെ അഭിനന്ദിച്ചുകൊണ്ടാണ്, എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല ആ ഒരു തീരുമാനമെടുത്ത ആ ഒരു ആലിൻ്റെ മാതാപിതാക്കളായ അരുണിനെയും ഷെറിനെയും അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളായി എത്തിയ മന്ത്രി സജി ചെറിയാനും മന്ത്രി VN വാസവനും എല്ലാം അനുശോചനം അറിയിച്ചത്. അങ്ങനെ വലിയ മാതൃക ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുകയാണ് ഈ കുടുംബം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതി ആലിൻ എന്ന ആ കുഞ്ഞുമാലാഖ അർഹിക്കുന്നു. ഈ കുടുംബം സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതി അർഹിക്കുന്നു. ആ ബഹുമതിയോടുകൂടി തന്നെയാണ് ഇന്ന് വൈകിട്ട് 3:30 സംസ്കാര ചടങ്ങുകളും നടക്കുക. നേരത്തെ അമൃത ആശുപത്രിയിൽ മൃതദേഹം എടുത്തപ്പോഴും പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ ബഹുമതി നൽകിയിരുന്നു. അതിനുശേഷം ഇപ്പോഴും സംസ്കാര ചടങ്ങുകൾക്ക് പൂർത്തിയാക്കുന്നതിന് മുന്നോടിയായും ഇത്തരത്തിലുള്ള ഔദ്യോഗിക ബഹുമതികൾ നൽകും. ഫെബ്രുവരി 5-ാം തീയതിയാണ് കോട്ടയം പള്ളത്ത് MC റോഡിലുണ്ടായ വാഹനാപകടത്തിൽ ആലിന് 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പരിക്കേൽക്കുന്നത്. പിന്നീട് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. ആ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം 5 പേർക്ക് അവയവങ്ങൾ ദാനം ചെയ്യാമെന്നുള്ള ആ തീരുമാനത്തിലേക്ക് ആ നേത്രപടലങ്ങൾ, ഒപ്പം വൃക്കകൾ, കരൾ എല്ലാം നൽകാം എന്നുള്ള പുതുജീവിതം ആഗ്രഹിക്കുന്ന, പുതുജീവിതത്തിലേക്ക് കടക്കുന്ന 5 കുഞ്ഞുങ്ങൾക്ക് പ്രത്യാശയുടെ പ്രതീക്ഷയായി ആലിൻ്റെ ജീവിതം മാറട്ടെ എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് ആലിൻ്റെ കുടുംബം എത്തുകയും ചെയ്തത്. എന്തായാലും വലിയ ഒരു തീരുമാനം, ദൃഢനിശ്ചയം ഉള്ള ആ തീരുമാനമൊക്കെ ലോകത്തിന്, സമൂഹത്തിന് മുഴുവൻ മാതൃകയായി തീരുമ്പോൾ ആ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട്, അഭിനന്ദനം അറിയിച്ചുകൊണ്ട്, ആ ഒപ്പം ആലിൻ്റെ വിയോഗത്തിലുള്ള ആ ഒരു സങ്കടത്തിനൊപ്പം ദുഃഖത്തിനൊപ്പം ചേരുന്നതിനുമൊക്കെയായി നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോഴും ഈ നിമിഷവും ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കാണ് ഈ ഒരു നിമിഷവും ഈ വീട്ടിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. വലിയ തിരക്ക്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തെ ചികിത്സയിലുള്ള ആലിൻ്റെ വൃക്കകൾ പകുത്തു നൽകിയ കുടുംബത്തിലെ കുട്ടിയുടെ മുത്തശ്ശൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു നിമിഷം ഇവിടെ എത്തി കുട്ടിക്ക് ആലിന് അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ തോന്നുന്നത്?
അതെ, ഇവിടെ വന്ന് ആ കുഞ്ഞിനെ അവസാനമായിട്ട് ഒന്ന് കാണാൻ കിട്ടിയത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അത് മാത്രമല്ല, നല്ല സങ്കടമുണ്ട്. ആ കുഞ്ഞ് കിടക്കണ കണ്ടപ്പോൾ ചങ്ക് പൊട്ടുന്നുണ്ട്. എന്നാലും കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൂപ്പനെയും കണ്ടു, അപ്പൂപ്പനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇപ്പോൾ പിന്നെ ഇത് മാറ്റി കൊടുത്ത അവർ ഇത്രയും അവയവങ്ങളൊക്കെ കൊടുത്ത് കാണിച്ച് ആ കുടുംബത്തിന് അവർ എന്തോ നല്ല മനസ്സിൻ്റെ ഉടമ ആയിട്ട് വന്നു. അതുകൊണ്ട് എത്ര നമ്മൾ പറഞ്ഞാലും ആ നന്ദി വാക്ക് എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. എന്നാലും ആശുപത്രി വിടുമ്പോൾ അവർ വരും, അച്ഛനും അമ്മയും കൂടി അവർക്ക് കാണണം. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴ് പിന്നെ ആ മരുന്നിൻ്റെ അതിൻ്റെ ഇതൊക്കെ എടുക്കാൻ പോയത് കൊണ്ടാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ വരാത്തത്. വരാൻ പറ്റിയില്ല. വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല. പിന്നെ ആശുപത്രി വിട്ട് അവരുടനെ വരും, വന്ന് അച്ഛനും അമ്മയും ഒന്ന് കാണണം.
ആലിൻ്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ട് സംസാരിക്കാൻ സാധിച്ചു?
അപ്പൂപ്പൻ്റെ സംസാരിച്ച്, മറ്റവരോട് അവരോട് ആര് വേറെ ആരോടെയും അവർ സങ്കടത്തിലിരിക്കല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ വരും, ഞങ്ങൾ
ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിൻ്റെ അവസ്ഥ ഇപ്പോൾ ആരോഗ്യനില എങ്ങനെയുണ്ട്?
സുഖമായിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നല്ല സുഖമായിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
അങ്ങയുടെ പേരെന്താണ്? എവിടെയാണ്
ചന്ദ്രൻ നെയ്യാറ്റിൻകര.
സ്വദേശം? തിരുവനന്തപുരം ശ്രീചിത്രയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ, മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ മുത്തച്ഛനാണ്.
ഇത്രയല്ല മെഡിക്കൽ കോളേജ് മുത്തച്ഛൻ, അമ്മയുടെ കുഞ്ഞിൻ്റെ അമ്മയുടെ അച്ഛൻ, മുത്തച്ഛൻ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആലിൻ്റെ വൃക്ക ദാനം നൽകിയ കുട്ടിയുടെ മുത്തശ്ശനാണിപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം ഇവിടെ എത്തി ആലിനെ ഒരു നോക്ക് കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതും ഒപ്പം ആ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ പങ്കുചേരുന്നതിനുമൊക്കെയായി എത്തിയതാണ്. അദ്ദേഹം വാക്കുകൾക്കതീതമാണ്, വികാരഭരിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ആലിൻ്റെ മുത്തശ്ശനുമായി സംസാരിച്ചു. ഹൃദയത്തിൻ തൊടുന്ന രീതിയിൽ ആ ദുഃഖം രേഖപ്പെടുത്തി അദ്ദേഹം ഇവിടെ ഉണ്ട്. ആ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുക എന്നുള്ള ആ ഒരു നിയോഗം ഇവിടെ അദ്ദേഹം പൂർത്തീകരിക്കുകയാണ്. അത് ആലിൻ്റെ വൃക്ക പകുത്തു നൽകിയ കുട്ടിയുടെ മുത്തശ്ശൻ സംസാരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ വീട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ 3 മണിയോടടുത്ത് തന്നെ മൃതദേഹം ഇവിടെ നിന്നും തൊട്ടടുത്ത് തന്നെയുള്ള നെടുങ്ങാടപ്പള്ളി സെൻറ്റ് തോമസ് CSI പള്ളിയിലേക്ക് കൊണ്ടുപോകും. സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ അരമണിക്കൂറോളം പള്ളിയിൽ മതപരമായിട്ടുള്ള ചടങ്ങുകൾ ഉണ്ടാകും. അതിനുശേഷം 3:30 ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ബഹുമതികളോട് തന്നെ ആലിൻ്റെ മൃതദേഹം സംസ്കരിക്കുമ്പോൾ നാടിൻ്റെ ഒരു വലിയ യാത്രാമൊഴി, പ്രണാമം, ആദരം, ബഹുമാനം ഒക്കെ ഏറ്റുവാങ്ങിയാണ് 10 മാസം മാത്രം പ്രായമുള്ള, 10 മാസം മാത്രം ജീവിച്ച, ചെറിയ ജീവിതമാണെങ്കിലും വലിയ സന്ദേശം നൽകിയ ആ കുട്ടി നാടിനോട് യാത്ര പറയുക. ആ മാലാഖ നക്ഷത്രമായി ആകാശത്തേക്ക് മാറുക. എന്തായാലും ഓർമ്മയിൽ ആലിൻ എന്ന പേര് രേഖപ്പെടുത്തപ്പെടും, ചരിത്രത്തിൽ പേര് രേഖപ്പെടുത്തപ്പെടും, ചരിത്രത്തിൽ ഒരു അടയാളമായി മാറുകയാണ് ആ മാലാഖ ആലിൻ ഷെറിൻ
ഓക്കെ മിഥുൻ, എന്തായാലും ഷെറിൻ്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോവുകയാണ്.
എന്ന ആ മാലാഖ.
3:30-ക്ക് മല്ലപ്പള്ളി നഗരത്തോട് ചേർന്നുള്ള നെടുങ്ങാടപ്പള്ളി എന്ന സ്ഥലത്തെ CSI ദേവാലയത്തിലാണ് ആ കൊച്ചു കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. മിഥുൻ മുരളിയാണ് അവിടെ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.